ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കണ്ടിട്ട് അഭിപ്രായം പറയാം.
പൗരോഹിത്യത്തിന്റെ അത്ഭുതകരമായ ഒരു സത്യം, ആരാണോ ഏറ്റവും ആഴത്തിൽ എളിമപ്പെടുന്നത് അവനാണ് ഏറ്റവും കൃപയാർന്ന പുരോഹിതൻ എന്ന് മിശിഹാ തമ്പുരാൻ പഠിപ്പിക്കുന്നു. മിശിഹാ തമ്പുരാന് വേണ്ടത് അസാധാരണ ബുദ്ധിവൈഭവമോ സംഘാടക പാടവമോ ഗാന ചാതുരിയോ പ്രസംഗ പാഠവോ ഉള്ള വൈദികരെ അല്ല. അതൊക്കെ ഈശോ പരിഹരിച്ചോളും. പരിഹരിക്കാൻ കർത്താവിന് പുരോഹിതനിൽ പറ്റാത്ത ഒരേ ഒരു കാര്യം എനിക്ക് തോന്നുന്നു ഈശോ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ എളിമയില്ലാത്ത ഹൃദയം. എളിമയും വിനയവും ഇല്ലാത്ത ഹൃദയമുള്ള വൈദികരെ കൊണ്ട് കർത്താവിന് ഭാരവും ശല്യവുമേ ഉള്ളൂ എന്നതാണ് പരമാർത്ഥം. തമ്പുരാൻ പറഞ്ഞത് കേൾക്കില്ല, തിരുസഭ പറഞ്ഞത് അനുസരിക്കില്ല. അത്തരം വൈദികരെ തിരുസഭയ്ക്ക് അനുഗ്രഹമാണോ ഭാരമാണോ എന്ന് സമകാലിക ലോകത്ത് നാം ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാദം കഴുകി പൗരോഹിത്യം സ്ഥാപിക്കുന്ന ഈശോ മിശിഹായുടെ ഈ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ നാം ഏറെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം നാം ചെയ്യാൻ പോകുന്ന ശുശ്രൂഷ അത്രമേൽ പരിശുദ്ധമാണ്. നാം നിൽക്കാൻ പോകുന്ന സ്ഥലം അത്രമേൽ സംശുദ്ധമാണ്. നാം ഉച്ചരിക്കാൻ പോകുന്ന തിരുവചനങ്ങൾ പരമപരിശുദ്ധനായ ദൈവത്തിൻ്റെതാണ് എന്ന സത്യം. പരിശുദ്ധി പൗരോഹിത്യത്തിന് അലങ്കാരമല്ല, പൗരോഹിത്യത്തിന്റെ അസ്തിത്വമാണ് പരിശുദ്ധി എന്ന സത്യം ഓർക്കുക. സഭാപിതാവായ ക്രിസോസ്തോം പറയുകയാണ്, പാപാവസ്ഥയിൽ കർത്താവിന്റെ ബലിവേദിയിൽ നിൽക്കുന്ന ഒരു പുരോഹിതൻ പിശാചിനേക്കാളും നികൃഷ്ടനായ വ്യക്തിയാണ്. കാരണം എന്ത്? പിശാച് ഒരിക്കലും ആ കർത്താവിന്റെ തിരുസന്നിധി കയറി നിൽക്കാൻ ധൈര്യപ്പെടില്ല എന്ന് മാത്രമല്ല, അബദ്ധത്തെങ്കിലും എങ്കിലും കർത്താവിന്റെ മുമ്പിൽ പെട്ടുപോയാൽ പിശാച് ആലില പോലെ വിറച്ച് സംസാരശേഷി അറ്റവനെ പോലെ നിൽക്കും. പക്ഷേ കർത്താവിന്റെ പുരോഹിതൻ പാപാവസ്ഥയിൽ ആ അൾത്താരയിൽ കയറി നിന്ന് കർത്താവിന്റെ അതേ ശുശ്രൂഷ അവന്റെ നാമത്തിൽ ചെയ്യുന്നത് കാണുമ്പോൾ മാലാഖമാർ മുഖം പൊത്തി നിലവിളിച്ച് കരയുന്നു, പിശാചുക്കൾ അവനെ അമ്പരപ്പോടെ നോക്കി നിൽക്കുന്നു എന്ന ക്രിസോസ്തോമിന്റെ ധ്യാനം എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏലിയ അണിയിച്ചതുപോലെ അവന്റെ അതേ മേലങ്കി അണിയിച്ച് വിശുദ്ധീകരിച്ച നമുക്ക് പരിശുദ്ധിയെക്കുറിച്ചുള്ള ചിന്ത ആവശ്യമാണ്. ഇതേ സഭാപിതാവ് തന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മഹാവിരുന്നിന്റെ ഉപമ വ്യാഖ്യാനിക്കുമ്പോൾ സമാനമായൊരു ചിന്ത പറയുന്നുണ്ട്. വിവാഹ വസ്ത്രം അണിയാത്ത ഒരുത്തൻ അവിടെ കണ്ടു, അവനെ കയ്യും കാലും പിടിച്ചു കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞു. അതേക്കുറിച്ച് സഭാപിതാവായ ക്രിസോസ്തോം, വിശുദ്ധ ജോൺ ക്രിസോസ്തോം പറയുന്ന ഇപ്രകാരമാണ്: ആ വിരുന്നിന് വന്ന് നിൽക്കുന്നവൻ അത് പുരോഹിതനാണ്. അവൻ വിശുദ്ധിയുടെ വസ്ത്രം അണിയാതെ നിൽക്കുന്നത് കാണുമ്പോൾ അവൻ പുറത്തേക്ക് എറിയപ്പെടാൻ മാത്രമാണ്. ഉറകെട്ടുപോയ ഉപ്പായി തീരുന്നവൻ മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഗൗരവമായി ധ്യാനിക്കണം. കാരണം മിശിഹ കഴുകി ശുദ്ധീകരിച്ച നിന്റെ ശരീരം, അവിടുന്ന് തൻ്റെ തിരുരക്തം കൊണ്ട് വിശുദ്ധീകരിക്കുന്ന നിന്റെ നാവുകൾ, പരിശുദ്ധാത്മ അഭിഷേകം പതിയുന്ന നിന്റെ ശിരസും കരങ്ങളും ജീവിതത്തിൽ സംശുദ്ധിയോടെ സൂക്ഷിക്കാൻ പ്രിയ മകനെ നിനക്ക് കഴിയുമ്പോഴൊക്കെയും നീ പൗരോഹിത്യത്തിന്റെ അർത്ഥവും ആഴവും മനസ്സിലാകും. എന്നാൽ എന്നാണോ ഈ പൗരോഹിത്യത്തിന്റെ പരിശുദ്ധിയെ നീ അവഗണിക്കുന്നത്, അന്ന് ഇതെല്ലാം പാഴ്വേലയായി തോന്നും. അങ്ങനെ ഒരുത്തന്റെ കഥയും കൂടി സുവിശേഷത്തിൽ ഈശോ എന്ന് പറഞ്ഞു വെച്ചത് യൂദാസിന്റെ കഥയും.
കണ്ടല്ലോ, SYROMALABAR സഭയിലെ മേജർ archbishop കഴിഞ്ഞാൽ രണ്ടാമനാണ് bishop Pamplany. Thalassery arch ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയുമാണ് മാർ josephpamplani പിതാവ്. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായമാണ് SYROMALABAR സഭയിലെ ഓരോ വിശ്വാസികൾക്കുമുള്ളത്. അതേ പിതാവേ, എല്ലാ ക്രൈസ്തവർക്കും ഇത് തന്നെയാണ് അഭിപ്രായം. പിതാവ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. എന്റെ ഒറ്റ ചോദ്യം, ഒരേ ഒരു ചോദ്യം, അങ്ങയുടെ കീഴിലുള്ള എല്ലാ വൈദികരും ഇങ്ങനെയുള്ളവരാണോ? എല്ലാവരും പോട്ടെ, പകുതിയെങ്കിലും. എറണാകുളത്തെ എത്ര പേരുണ്ട് അങ്ങയുടെ ഈ അഭിപ്രായത്തിലുള്ളവർ? അവരെയൊക്കെ അങ്ങ് പറഞ്ഞതുപോലെ സഭയെ അനുസരിക്കാൻ ഉപദേശിച്ച് നേർവഴിക്ക് കൊണ്ടുവരാത്തത് എന്താ? പിന്നെ ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തിനാണ് എറണാകുളം വിമതരോട് സമവായമെന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്? പിതാവേ, എളിമ കൂടിയാലും കുഴപ്പമാണ്. ലോകമെമ്പാടും ഇന്ന് കത്തോലിക്കരുടെ ഇടയിൽ സംസാര വിഷയം എറണാകുളം ankamali athiroopatha പ്രശ്നമാണ്. എന്താണ് അവിടെ പ്രശ്നം? അച്ഛന്മാരും ഭൂരിപക്ഷം പേരും പറയുന്നു അവർ സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കുകയില്ലെന്ന്. ഈ സാഹചര്യത്തിൽ പിതാവ് നേരത്തെ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഈ അച്ഛന്മാരെ ഇടവകളിൽ വികാരിയുമായി തുടരാൻ എന്തിനനുവദിക്കുന്നു? അപ്പോൾ പിതാവും മനസാക്ഷിക്ക് വിരുദ്ധമായി അവരോടൊപ്പമല്ലേ? അപ്പോൾ എന്താണ് ഒരു പരിഹാരം? ഒന്നുകിൽ അങ്ങ് ഇവരുടെ വികാരി സ്ഥാനം തിരിച്ചെടുക്കുക, വികാരി സ്ഥാനത്ത് നിന്നും അനുസരിക്കാത്ത എല്ലാവരെയും മാറ്റുക. അതിന് കഴിവില്ലെങ്കിൽ അങ്ങ് കഴിവതും വേഗം രാജിവെച്ച് പോവുക. അല്ലാതെ മനസാക്ഷിയെ വഞ്ചിച്ച് എന്തിനാ പിതാവെ ഈ സ്ഥാനത്തിരിക്കുന്നത്? അപ്പോൾ ചോദിക്കും, അച്ഛന്മാര് മാറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. അത് നോക്കേണ്ടത് അങ്ങയുടെ പണിയല്ല, അതിന് വേറെ നിയമമുണ്ട്. ആ നിയമം നടത്തിയാൽ മാത്രം മതി. ഈ അവസരത്തിൽ വടക്കനച്ഛനെ ഒന്ന് ഓർത്തു പോകും. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അദ്ദേഹം തന്റെ മെത്രാനായിരുന്ന അന്നത്തെ കുണ്ടുകുളം പിതാവിനെ ധിക്കരിക്കുകയും തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ വിശുദ്ധ കുർബാന നടത്തുകയും ചെയ്തത് ഒരുപാട് വിവാദങ്ങളുണ്ടാക്കി. ആ ഒരൊറ്റ കാരണത്താൽ എട്ട് വർഷത്തേക്ക് വടക്കനച്ഛനെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് നടന്നതെല്ലാം എല്ലാവർക്കും അറിയാം. അച്ഛൻ തന്റെ തെറ്റ് ബോധ്യപ്പെട്ട് പിതാവിനോട് മാപ്പ് പറഞ്ഞത് തിരിച്ച് സഭയുമായി മരണം വരെ ചേർന്ന് നിന്നതുമെല്ലാം ഓരോ കത്തോലിക്കനും അറിയാം. ശക്തമായ തന്റേടമുള്ള ആത്മാവിന്റെ അഭിഷേകമുള്ള നട്ടലുള്ള മെത്രാന്മാർ ഉണ്ടായിരുന്ന കാലമാണത്. അന്ന് കുണ്ടുകുളം പിതാവ് പറയുന്നതിനപ്പുറം മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ പോലും ചലിക്കില്ലായിരുന്നു. അതാണ് കുണ്ടുകുളം പിതാവും കെ കരുണാകരനും തമ്മിലുള്ള ബന്ധം. ഇന്ന് ഏത് മെത്രാനാണ് സമുദായത്തിന്റെ ആവശ്യം പോലും ചോദിച്ചു വാങ്ങാൻ കഴിവുള്ളവർ ഉള്ളത്? ഇടതുപക്ഷ ചായ്വും കൂടാതെ മെത്രാനെ ലംഘിച്ചുകൊണ്ട് തേക്കിൻകാട് മൈതാനത്ത് നടത്തിയ ബലിയർപ്പണവുമാണ് വടക്കനച്ചയെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ കാരണമായത്. എന്നാൽ ഇന്ന് അതിനേക്കാൾ എത്രയോ വലിയ പാതകം ചെയ്തിട്ടും വിമത വൈദികർ കാട്ടിക്കൂട്ടുന്ന കൊള്ളരുതായ്മകൾ കണ്ടിട്ടും ഒരു ചെറു വിരൽ അനക്കുവാൻ കഴിയാത്ത മെത്രാന്മാരാണ് ഇന്ന് സിനഡിലുള്ളത്. വിമതർ കാട്ടിക്കൂട്ടുന്ന കൊള്ളരുതായ്മകൾ കണ്ട് രസിക്കുകയല്ലേ ഇന്നത്തെ മെത്രാന്മാർ? അരമനയിൽ നുഴഞ്ഞു കയറിയ കുറുവാക്കള്ളന്മാർ അരമന മുറ്റത്ത് നടത്തിയ പ്രഹസന കുർബാന, ഇങ്ങനെ ഈ വിമതന്മാർ ചെയ്യാൻ വല്ലതും ബാക്കിയുണ്ടോ? ഇത്രയുമൊക്കെ ആയിട്ടും ഈ വിമതരെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന പിതാക്കന്മാരെ, നിങ്ങളുടെ പൂർവികരായിരുന്ന പിതാക്കന്മാരുടെ ധൈര്യവും ആത്മവിശ്വാസവും എന്തുകൊണ്ടാണ് നിങ്ങൾക്കില്ലാതെ പോയത്? ഈ സാഹചര്യത്തിൽ പാംപ്ലാനി പിതാവ് വെറുതെ കയറി നിന്ന് ഗീർവാണം അടിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കണം. പ്രവർത്തിക്കാവുന്നതേ പറയാവൂ. അതിന് സാധിക്കില്ലെങ്കിൽ പറയരുത്.